ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊഞ്ച് മസാലയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കത്രിക വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മീശയും അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം അതിൻ്റെ പുറത്തെ തോട് നമുക്ക് ഇതുപോലൊന്ന് ഇളക്കി കളയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് തലയുടെ തോടൊക്കെ കളഞ്ഞ ശേഷം നമുക്കിതെല്ലാം ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ നടുക്കൂടെ നമുക്കിതുപോലൊന്ന് പിച്ചാത്തി വെച്ചിട്ട് കീറിയിട്ട് അതിൻ്റെ നാരും ഒരു പച്ച കളറിലൊരു വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കളയാവുന്നതാണ്. അതെടുത്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് വയറ്റ് വേനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണം തലയുടെ ആ തോട് വേണമെന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മൊത്തം ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാവുന്നതാണ്. തലയുടെ അടുത്ത് തോട് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണോ ചെയ്യാവുന്ന ആ രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നടുക്കൂടെ കീറി നമ്മളതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തലയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തല ഞാൻ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പേ വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നല്ല ബ്രൗൺ നിറം ആകുന്ന വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. ഇത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റി ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ നമുക്ക് കൈവച്ച് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള ഫ്രൈ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൊഞ്ചിന് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ നാരങ്ങ നീരുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. രണ്ടിലേതായാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം, അല്ലാതാണെങ്കിൽ അരമണിക്കൂർ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ആ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് നമ്മൾ ഒരു 10-20 ചെറിയ ഉള്ളി, 10-15 വെളുത്തുള്ളി, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ ഒന്ന് മിക്സിക്കിൻ്റെ ജാറിനകത്തൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി കൂടുതലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൊഞ്ചിന് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്ത് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ കൊഞ്ചിലേക്ക് നേരത്തെ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അത് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൊഞ്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഒരു പാത്രം കഴുകിയ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കൊഞ്ചിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അതനുസരിച്ച് വേണം നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ഉപ്പ് വേണം നോക്കിയിട്ടൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. കൊഞ്ചിനകത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് വേണം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു.
പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിടാം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തില്ല, ഇങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ 1/2 ടേബിൾ സ്പൂൺ വലിയ ജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു കൊഞ്ച് മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം 10 മിനിറ്റ് അടച്ച് വെച്ചിതൊന്ന് വേവിച്ചെടുക്കാം.
ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി.
പിന്നെ ഇതിലേക്ക് ഞാൻ 2 ചെറിയ കഷ്ണം തോട്ടുപുളി, നമ്മുടെ മീനകത്തൊക്കെ ഇടുന്ന പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു തോട്ടുപുളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ വയറിന് വയറ്റുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് അടച്ച് വെക്കാതെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഒരു മസാല തയ്യാറാക്കി എടുക്കുന്നത്. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല. നിങ്ങൾക്ക് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ
ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ഒരു കൊഞ്ച് മസാലയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ എല്ലാം നമ്മൾ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.